ഉപജീവന മാർഗത്തിന് വേണ്ടി നാണയത്തുട്ടുകൾ ശേഖരിക്കാൻ കാഴ്ച നഷ്ടപ്പെട്ട വഴിയരികിലിരിക്കുന്ന തിമായിയുടെ മകനായി BARTHIMAYI. അയാളൊരു കുരുടനാണ്. അയാളുടെ ജീവിതത്തിൻ്റെ സാഹചര്യമാണ് ആ നിലയിൽ അദ്ദേഹത്തെ ആ വഴിയരികിൽ മഞ്ഞും വെയിലും ഒക്കെ കൊണ്ട് ഇരിക്കാൻ അവനെ കാരണമാക്കി തീർത്തത്. മാത്രമല്ല, പിന്നിലൊരു മാഫിയായി ഉണ്ടായിരുന്നുവെന്നും ആനുകാലിക സംഭവങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ലല്ലോ, തിമായിയുടെ മകനായി ബർത്തിമായിനെ പോലെയുള്ള യാചകരും കണ്ണു കാണാൻ പറ്റില്ലാത്ത കുരുടരായിരിക്കുന്ന ആളുകൾ മാത്രമല്ല, കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും സുരക്ഷിതത്വവും നഷ്ടപ്പെട്ട ആളുകളും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. യേശുവിന് ഒരു യാത്ര അനിവാര്യമായി വന്നു. അവിടുന്ന് ആ യാത്രയ്ക്ക് വേണ്ടി തുടക്കം കുറിക്കുമ്പോൾ ആ യാത്രയുടെ പിന്നിലെ ഏക ലക്ഷ്യം താറുമാറായ ഒരു കുടുംബജീവിതത്തിൻ്റെ ഉടമയെ പെർഫെക്റ്റ് ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ആരാണ് ആ വ്യക്തി? വേറെ ആരുമല്ല, ശമര്യാക്കാരി സ്ത്രീ. ഒരു സ്ത്രീയാണവൾ. യഹൂദ പശ്ചാത്തലത്തിൽ സ്ത്രീത്വം എന്ന് പറയുന്നതായ ആ വ്യക്തിത്വത്തിന് നിരവധി സ്ഥാനങ്ങളുണ്ട്, അർത്ഥങ്ങളുണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ യഹൂദ സംസ്കാരത്തോടുള്ള ബന്ധത്തിൽ അവരുടെ മതപശ്ചാത്തലത്തിൽ കേവലം ഒരു ഉപഭോഗ വസ്തു മാത്രമാണ്. ഒരു യഹൂദൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വരുന്ന വഴിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലയോ മഹാദൈവമായ യഹോവയായ ദൈവമേ, അങ്ങനെ ഒരു സ്ത്രീയായി സൃഷ്ടിക്കാതെ ഒരു പുരുഷനായി സൃഷ്ടിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഇതാണൊരു യഹൂദ പുരുഷൻ എല്ലാ ദിവസവും ആദ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ആ ഒറ്റ പ്രാർത്ഥനയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സ്ത്രീകൾക്ക് ആ സമൂഹത്തിലുണ്ടായ സ്ഥാനം എന്താണ്. എന്താണ് സ്ത്രീ ജന്മത്തിലെ പ്രധാനപ്പെട്ട ഉദ്ദേശം? ആ കാലഘട്ടത്തിലെ സംസ്കാരം അതിനനുസരിച്ച് മതബോധത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ത്രീയുടെ പിറവിക്ക് പിന്നിൽ ആഗ്രഹിക്കുന്നൊരു വസ്തുത മക്കളെ പ്രസവിക്കുക, കുടുംബജീവിതത്തെ ഊട്ടി വളർത്തുക. ലേയെക്കുറിച്ചും സാറേ റാഹേലിനെ കുറിച്ചും ഒക്കെ BIBLE പറയുന്ന അവർ രണ്ടുപേരുമല്ലോ ഇസ്രായേൽ ഗ്രഹത്തെ പണിതത് എന്നാണ്. മക്കളെ പ്രസവിക്കുക, കുടുംബജീവിത വ്യവസ്ഥകളെ പരിപാലിക്കുക. ആ ഭാഗ്യം നഷ്ടപ്പെട്ട വ്യക്തിയായിരുന്നു ശമരിയാക്കാരി. എന്താണതിന് കാരണം? അവൾക്ക് അവളുടെ കാരണം പറയാനുണ്ട് ഒരുപാട്. അവളെ വിട്ടുപോയ പുരുഷന്മാർക്കും പറയാനുണ്ട് നൂറ് കാരണങ്ങൾ. രണ്ടുപേർക്കും കാരണങ്ങളേറെയാണ്. കാരണം എത്രയുണ്ടെങ്കിലും എത്രയൊക്കെ അവർ പറഞ്ഞാലും ഒരു കാര്യം അവിടെ സ്ഥാപിക്കപ്പെട്ടു, ജീവിതം തകർന്നവർ എന്ന് പറയുന്ന പേര്. ഇന്ന് രാത്രിയിൽ ഈ ശബ്ദ കേൾക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും കുടുംബജീവിതത്തിൻ്റെ പവിത്രതയും സുരക്ഷിതത്വവും നഷ്ടപ്പെട്ടിട്ട് ഉത്തരം കിട്ടാത്ത ചോദ്യമായി ഒരു വീട്ടിൽ രണ്ട് ധ്രുവത്തിൽ താമസിക്കുന്ന അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് ലൈഫ് തരാൻ പഞ്ചായത്ത് മെമ്പറിനല്ല, കൊടുത്തിരിക്കുന്ന കേസ് കെട്ടെടുത്തിരിക്കുന്ന വക്കീലിനല്ല, നിങ്ങളെ കൗൺസിൽ ചെയ്തതായിരിക്കുന്ന കൗൺസിലേഴ്സിനല്ല, യേശു ക്രിസ്തുവിന് കഴിയും. യേശു ക്രിസ്തുവിന് കഴിയും. ഏതു മനുഷ്യനെയും പെർഫെക്റ്റ് ആക്കി തീർക്കുന്ന കർത്താവ്. അവന് ശമരിയയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വായിക്കുന്നത്. എന്താണ് ആ കടന്നു പോകേണ്ടി വന്നതിന് പിന്നിലെ പ്രചോദനകരമായിരിക്കുന്ന ഘടകം? പ്രശ്നങ്ങളുടെ ആധിക്യത്തിൽ ജീവിതത്തെ മടുത്ത് സമൂഹത്തിന് മുമ്പിൽ ചോദ്യം ചിഹ്ന ചിഹ്നമായി അടുത്ത സ്റ്റെപ്പ് എങ്ങനെ വെക്കണമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന ഈ സ്ത്രീയുടെ ആത്മാവിന്റെ നിലവിളിയായിരിക്കാം അവൻ ആ വഴിയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നത്. ഇന്ന് രാത്രിയിൽ മർമ്മം തിരിച്ചറിഞ്ഞവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിനെ അറിയാൻ ആ ഉണ്ടാകുന്നതായിരിക്കുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങൾ യാദൃശികമല്ല, അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. നിർണയപ്രകാരം വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുള്ള തിരുവെഴുത്ത് പോലെ, സ്നേഹിത, നിന്റെ കുടുംബത്തിൽ നടക്കുന്ന ചില സംഭവങ്ങൾ അത് നിന്നെ തകർത്ത് കളയാനല്ല, അത് നിന്നെ ഇല്ലാതാക്കാനല്ല, അത് നിന്റെ കുടുംബത്തെ മുച്ചോടെ മുടിച്ചു കളയാനല്ല, അതിനപ്പുറം തകർന്നു കിടക്കുന്ന തകർച്ചകൾ നിന്നെ പണിതെടുക്കാൻ ഉണ്ടാകുന്ന ഒരു സംഭവം മാത്രം. അത് പണിയാൻ കരുത്തുള്ള യേശുവിനെ അറിയാനുള്ള ഒരു വഴി മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ് എത്ര പേർക്ക് യേശുവിലേക്ക് വരാനായിട്ട് കഴിയും? എൻ്റെ യേശുവിനല്ലാതെ എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നത്തിന് പരിഹാരം തരാൻ കഴിയുകയില്ലെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? ഞാൻ പല കാര്യങ്ങളും നടത്തി ഇന്ന് വരെയും പരിഹാരം ഉണ്ടായിട്ടില്ല. എല്ലാവരും എന്നെ കുറ്റം വിധിക്കുകയാണ്, എന്നെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി നിർത്തുകയാണ്, എൻ്റെ ജീവിതം ശരിയല്ല, സ്വഭാവം ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒറ്റപ്പെടുത്തി നിർത്തുന്നു. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ലെന്ന് വിലപിക്കുന്നവരാരെങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിന്നെ മനസ്സിലാക്കി നിന്റെ ജീവിതത്തിന് തൊട്ടു മുമ്പിൽ വന്നു നിൽക്കുന്ന കരുത്തനായവനുണ്ട്. അത് യേശു ക്രിസ്തു എന്ന പേരുള്ളവനാണ്. ഇനി നീ അപകടത്തിലേക്ക് പോകാതിരിക്കാൻ, ഇനി നീ അവിഹിതത്തിലേക്ക് പോകാതിരിക്കാൻ, ഇനി നീ ഒരു വലിയ ചോദ്യചിഹ്നമായി തീരാതിരിക്കാൻ യേശു നിന്നെ മടക്കി വിളിക്കുകയാണ് ഒരു പെർഫെക്റ്റ് ലൈഫിലേക്ക്. യേശുവിനെ ദാഹിച്ചു പോലും, യേശുവിന് അതിലെ കടന്നു പോകേണ്ടി വന്നു പോലും, ഇതൊന്നും യാദൃശികമല്ല. യേശു നിന്റെ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. യേശു നിന്റെ വീടിൻ്റെ വാതിൽക്ക വന്ന് നിൽക്കുകയാണ്. യേശു നിന്റെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. കണ്ടാൽ അവൻ വാതിൽക്ക് നിന്ന് മുട്ടുന്നു. ആരെങ്കിലും അവൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നു കൊടുത്താൽ ഇന്ന് രാത്രിയിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരികയാണ്. നാളെ രാവിലെ ഒരു ഫോൺ കോൾ വരികയാണ്. ആ കേസ് ഇവിടെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. മിണ്ടില്ലാത്ത ഭർത്താവ് നിന്റെ അടുക്കൽ വരികയാണ്. നിന്നെ വിട്ടുപോയ ഭാര്യ മടങ്ങി വരികയാണ്. നിന്റെ മക്കൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അപ്പാ ഞാൻ നിന്നോടും ദൈവത്തോടും പാപം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങി വരാൻ പോകുകയാണ്. ഇറങ്ങിപ്പോയ വിശ്വാസികളെ മടക്കിക്കൊണ്ടുവരികയാണ്. ദൈവപ്രവൃത്തി വെളിപ്പെടാനൊരു സമയം ഇതാ. യേശു നിനക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നു. യേശു നിന്നെ വിളിക്കുകയാണ്. സ്തോത്രം. ഏതു മനുഷ്യൻ, ഏതു മനുഷ്യൻ. അവളൊരു വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീയായിട്ടാണ് ലോകം തള്ളിക്കളഞ്ഞത്. എന്താ ജീവിതത്തിൽ അങ്ങനെ ഒരു അപജയം വന്നു എന്ന് കരുതി അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ജീവിക്കരുതെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളത് ചെയ്യാത്തത് കൊണ്ടാണോ അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നത്? ആ ചോദ്യം കാലപ്രസക്തമായൊരു ചോദ്യമാണ്. ഒരു കൂട്ടം ആളുകൾ അത്തരത്തിൽ തെറ്റ് ചെയ്ത ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ടുവന്ന് ജനക്കൂട്ടത്തിന് മുമ്പിൽ നിർത്തി പരസ്യമായി കൂർത്തുമൂർത്ത കല്ലുകൾ കൊണ്ട് എറിഞ്ഞു കൊല്ലുവാനുള്ള ചിട്ടവട്ടങ്ങൾ ചെയ്യുമ്പോൾ ശാന്തനായി സൗമ്യനായി യേശു നിലത്ത് എഴുതിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. വായിക്കുന്ന വാക്യം രസകരമാ. ആ ഏറ്റവും ചെറിയ പ്രായം മുതലുള്ള ആളുകൾ കല്ലിട്ടിട്ട് നൈസായിട്ട് പോയെന്ന്. അപ്പം അവനെല്ലാം ഈ പ്രതിയാണ്. തെറ്റ് ചെയ്തവൻ ആരാണെന്ന് ഇനി അന്വേഷിക്കണ്ട, തെറ്റ് ചെയ്യാത്തവന് ലിസ്റ്റ് തയ്യാറാക്കിയാൽ മതി. മനസ്സിലായല്ലോ? പത്രവും വായിക്കുന്നവർക്കും വാർത്ത കാണുന്നവർക്കും മനസ്സിലാവും ഞാൻ പറഞ്ഞല്ല. ഇനി ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞ് ഫാൻസുകാർ വന്ന് എൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞേ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ളവർ ജീവിക്കണ്ടേ ഇവിടെ? ഒരു തെറ്റ് സംഭവിച്ചെന്ന് കരുതി അവരെ കൊന്നുകളയണമെന്നാണോ എന്നും മതം പറയും പറയും. പക്ഷെ ദൈവം അവസരം തരികയാണ്. ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ പാപം ചെയ്യരുത്. നിന്നോട് സംസാരിക്കുന്നവൻ നിന്റെ ജീവിതത്തെ മടക്കി തരാൻ കഴിയുന്നവനാണ്. നിന്നോട് കുടിപ്പാൻ ചോദിച്ചവൻ ജീവജലത്തിന്റെ നദികൾ നിനക്ക് തരാൻ കരുത്തുള്ളവനാണ്. ഇന്ന് രാത്രി യേശു നിന്റെ പാപത്തെ ഓർപ്പിച്ചുണർത്തുമ്പോൾ മടങ്ങി വരാൻ മനസ്സ് കാണിച്ചാൽ നിന്നെ ആക്ഷേപിച്ച പട്ടണം മുഴുവൻ നീ നിമിത്തം അനുഗ്രഹിക്കപ്പെടാൻ പോകുകയാ. നിന്നെ ആക്ഷേപിച്ച സമൂഹം മുഴുവൻ നിനക്ക് ചുറ്റും മണിനിരക്കാൻ പോകുകയാ. നീ ആമെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ദൈവം നിന്നെ മാനിക്കാൻ പോകുകയാ. യിരെമ്യാ പ്രവചനത്തിൽ വായിക്കുന്ന പോലെ നീ അവരുടെ പക്ഷമല്ല, അവരെല്ലാം നിന്റെ പക്ഷം ചേരത്തക്ക നിലകളിൽ ദൈവം നിന്റെ ചരിത്രത്തെ മാറ്റി എഴുതാൻ പോകുകയാ. നിന്റെ കുടുംബത്തെ മാറ്റി എഴുതാൻ പോകുകയാ. നിന്റെ വിധി എഴുത്തിന്റെ തലവിധിയെ മാറ്റി എഴുതാൻ പോകുകയാണ്. അതിന് കരുത്തുള്ള കർത്താവ് ഇന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വന്നിരിക്കുമ്പോൾ അത് വിശ്വസിച്ചേറ്റെടുത്ത് മടങ്ങിപ്പോകാൻ എത്ര പേർക്ക് കഴിയും?
കരമടിച്ച് കർത്താവിനെ ഒന്ന് ആരാധിക്കുക. ദൈവദാസന്മാർ എനിക്കൊപ്പം നിന്ന് ആരാധിക്കുക. ഈ ദേശത്തിന് ചില അവിഹിതത്തിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, കുടുംബജീവിതത്തിന്റെ തകർച്ചകൾ പരിഹരിക്കപ്പെടട്ടെ, ചില വ്യക്തികൾ ആമേൻ ന്യായ കോടതിയിൽ നിന്നും തിരിച്ചു വരട്ടെ, കേസ് കെട്ടുകൾ ഇല്ലാതാകട്ടെ, കുടുംബജീവിതം പണിയപ്പെടട്ടെ, ഈ സഭയ്ക്കുള്ളിൽ അവർ കടന്നു വരട്ടെ, അവർ സ്നാനപ്പെടട്ടെ, നാളുകൾ ദേശത്ത് സാക്ഷ്യം വഹിക്കട്ടെ. തകർന്നു പോയ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ മരണത്തിൽ നിന്നും ഇറങ്ങി വരട്ടെ. കൊലപാതകത്തിന് വേണ്ടി ആയുധം മിനുക്കി കാത്തിരിക്കുന്ന ആളുകൾ ആയുധം താഴെ വെച്ച് കീഴടങ്ങട്ടെ. യേശുവിന്റെ നാമത്തിൽ ദേശത്തെ വ്യാപരിക്കുന്ന ഇത്തരത്തിലുള്ള പാപത്തിന്റെ ബന്ധനത്തെ നസറേനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ പിടിച്ചു കെട്ടുകയാണ്. കുടുംബജീവിതത്തിന്റെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്ന, ഭാര്യ ഭർത്തൃ ബന്ധത്തെ ഇല്ലാതാക്കുന്ന, മക്കളെ വഴിതെറ്റിച്ചു വിടുന്ന, കേസ് കെട്ടുകൾ കുമിഞ്ഞുകൂടാൻ കാരണമാക്കുന്ന ദേശാധിപതികളുടെ പാപത്തിന്റെ ചക്രവർത്തിയെ ഇന്ന് രാത്രി ഞങ്ങൾ വചനത്തിന്റെ വാളുകൊണ്ട് വെട്ടി വീഴ്ത്തുകയാണ്. ദൈവജനം ആരാധിക്കുക, ദൈവജനം ആരാധിക്കുക. ഇന്ന് രാത്രി കൃപയുടെ വ്യാപാരമുണ്ടാകട്ടെ. ഒരു കൊടുങ്കാറ്റായി ദൈവപ്രവൃത്തി വ്യാപരിച്ചിറങ്ങട്ടെ. ദൈവശക്തി വെളിപ്പെട്ടു വരട്ടെ. ചരിത്രം തീരുന്നില്ല. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് സുവിശേഷം അറിയിച്ചു എന്നൊരൊറ്റ കാരണത്താൽ രാഷ്ട്രീയ മതകാപാലികന്മാരുടെ കരവലയങ്ങൾക്കുള്ളിൽ ഒതുക്കപ്പെട്ട് നീതി നിഷേധിക്കപ്പെട്ട് കാരാഗ്രഹത്തിനുള്ളിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കിലേക്കൊരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് ചെങ്ങലക്കിട്ട് കൊണ്ടുവരികയാണ് റോമൻ പട്ടാളക്കാർ. പേര് ഒനേസിമോസ്. ഈ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റെന്താണ്? തന്റെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുവാനുള്ള തത്രപ്പാടുകൾക്കിടയിൽ താൻ ശേഖരിച്ച നാണയത്തുട്ടുകൾ പര്യാപ്തമല്ലെന്ന് കണ്ടപ്പോൾ നിന്ന വീട്ടിലെ യജമാനനായിരിക്കുന്ന ഫിലേമോന്റെ ഏതോ വില കൂടിയ വസ്തു മോഷ്ടിച്ചു എന്നൊരൊറ്റ കാരണത്താൽ മോഷണ മുതലുമായി യാത്ര ചെയ്യുന്ന വേളയിൽ രണകിങ്കരന്മാരുടെ കയ്യിൽ പിടിക്കപ്പെടുന്നു. നിരുപാധികം അറസ്റ്റ് ചെയ്യപ്പെട്ടവനായി കള്ള കാരാഗ്രഹത്തിലേക്ക് അടയ്ക്കപ്പെടുന്നു. വിഷാദമുഖനായി മോഷ്ടാവെന്ന പേര് മുദ്രകുത്തപ്പെട്ട് അടുത്ത ശിക്ഷാ നടപടികളിൽ കാത്തിരുന്ന് ജീവിതം എവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞ് കാരാഗ്രഹത്തിലേക്ക് കടന്നു വരുന്ന ഒനേസിമോസിനെ നോക്കി യുഗപ്രഭാവനായിരിക്കുന്ന പൗലോസ് ഒന്ന് ചിരിച്ചു. കാരണം ആത്മീയൻ സകലത്തെയും വിവേചിക്കുന്നു. അവൻ വന്നത് മറ്റാരുടെയും അടുക്കലല്ല, ക്രിസ്തുവിൻ്റെ സിംഹനാദമായി നിലകൊള്ളുന്ന അപ്പോസ്തലനായ പൗലോസിൻ്റെ ഉള്ളിൽ ഏതു മനുഷ്യനെ ക്രിസ്തുവിൽ തികവുള്ളവരാക്കി തീർക്കാൻ സമർപ്പിതനായൊരു ശുശ്രൂഷന്റെ അടുക്കൽ യവനനെ നേടേണ്ടത് യവനെ പോലെയും യഹൂദനെ നേടേണ്ടത് യഹൂദനെ പോലെയും ജീവിതം സമർപ്പിച്ച ക്രൂശ് മാത്രം പ്രശംസയായി ഉയർത്തിപ്പറയുന്ന ചരിത്ര മനുഷ്യൻ. ഈ രണകിങ്കരന്മാർ ഒനേസിമോസിനെ പൗലോസിനടുക്കൽ കൊണ്ട് തള്ളിയിട്ട് ആമത്തിലിട്ട് പൂട്ടി മടങ്ങിപ്പോയി. അവിടെ പൊട്ടിയൊഴുകുന്ന കണ്ണുനീർ തുടയ്ക്കാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ലാതെ ഏങ്ങി ഏങ്ങി കരയുന്ന ഒനേസിമോസിൻ്റെ അടുക്കിലേക്ക് ഒരു പിതാവിനെ പോലെ ഓടിയെത്തുന്ന അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് വിശേഷങ്ങൾ ചോദിച്ചു, വിശദീകരണങ്ങൾ ചോദിച്ചു. അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തോട് യേശു ക്രിസ്തുവിൻ്റെ രക്ഷയുടെ സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്നു. പോലീസ് ഓഫീസേഴ്സിന് തെളിയിക്കാൻ പറ്റാത്ത കുറ്റകൃത്യത്തിൻ്റെ കുറ്റസമ്മതം സ്നേഹത്തിൻ്റെ ഭാഷകൾക്ക് മുമ്പിൽ ഒനേസിമോസ് തുറന്നു പറയുന്നു. ഒരു കള്ളനായി ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെട്ട് സമൂഹത്തിന് മുമ്പിൽ പേറ് ചാർത്തപ്പെട്ട ഒനേസിമോസ് സ്വാതന്ത്ര്യം പ്രാപിച്ച് ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവൻ എന്തിനു വേണ്ടി മോഷണം നടത്തിയോ ആ മോഷണം നടത്താൻ കാരണക്കാരായി തീർന്ന അവൻ്റെ വീട്ടുകാരോ അവൻ്റെ കൂടെയുള്ളവരോ അവനെ സ്വീകരിപ്പാനോ അംഗീകരിപ്പാൻ തയ്യാറല്ലായിരുന്നിരിക്കാം. എവിടേക്ക് പോകണമെന്നൊരു ചിന്ത, നാളെയെക്കുറിച്ചുള്ള അവൻ്റെ ഭാവിയുടെ ചിന്ത ത്രാസിൽ തൂങ്ങുമ്പോൾ ഒരു കത്ത് തൻ്റെ അരയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്ന കുപ്പായത്തിൽ നിന്നും പൗലോസ് എടുക്കുന്നു. തിഹിക്കോസ് വന്നപ്പോൾ അയാളുടെ പക്കൽ കൊടുത്തു വിടുകയാണ്, ഫിലേമോന് കൊടുക്കണം. ആ കത്തിൽ മുഴുവൻ ഒനേസിമോസിനെ കുറിച്ചാണ്. അദ്ദേഹം പറയുന്നു, മുമ്പ് അവൻ നിനക്ക് പ്രയോജനമില്ലാത്തവൻ, ഇപ്പോൾ അവൻ എനിക്കും നിനക്കും വളരെ പ്രയോജനമുള്ളവൻ. കാരണം ഞാൻ അവനെ ജനിപ്പിച്ചു, ഞാൻ അവനെ ക്രിസ്തുവിൽ ജനിപ്പിച്ചു. ഒരു മോഷ്ടാവ് ഒരു ചരിത്രമായി തീരുകയാണ്. ഒരു വേശ്യയുടെ ചരിത്രം മാറി, ഒരു മോഷ്ടാവിൻ്റെ ചരിത്രം മാറി. ആരുടെ ഇടപെടലാണ്? യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ സന്ദേശം. സമൂഹത്തിന് മുമ്പിൽ നീ ഒരു കുറ്റവാളിയായി ഇങ്ങനെ ചിത്രീകരിക്കപ്പെട്ട് ആരാലും ത്യജിക്കപ്പെട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. പെർഫെക്റ്റ് ലൈഫ് തരാൻ, പെർഫെക്റ്റ് ലൈഫ് തരാൻ. തീരുന്നില്ല ചരിത്രം.
ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ കൂടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെ ആ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവത്തെ അടർത്തിയെടുത്തുകൊണ്ടൊരു കഥ രൂപേണ അവതരിപ്പിക്കുകയാണ്. എന്തിനാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് എന്നുള്ളതിന്റെ ഉദ്ദേശങ്ങൾ പരീശന്മാർക്ക് മുമ്പിൽ അവതരിപ്പിക്കേണ്ടതിന് താൻ നടത്തുന്ന പ്രഭാഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു കഥാ തന്തു. അതൊരു മുടിയൻ പുത്രനെ കുറിച്ചാണ്. ധനാഢ്യനായിരിക്കുന്ന ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ. അതിൽ മൂത്തവൻ അപ്പനോടുകൂടെ വീട്ടുകാര്യങ്ങൾ നോക്കി അപ്പൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് മാന്യമായി ജീവിക്കുന്നു. ഇളയ പുത്രൻ ഒരു പണിയും ചെയ്യാതെ പക്വതയെത്താതെ പ്രായത്തിന്റെ ചാബല്യങ്ങളിൽ അകപ്പെട്ട് കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് അപ്പനും അമ്മയ്ക്കും തലവേദനയായി ഉത്തരവാദിത്ത ബോധങ്ങളിൽ നിന്നും ഒളിച്ചോട്ടം നടത്തി ജീവിതത്തിന്റെ സുഖം നോക്കി ജീവിക്കുന്ന ഒരു യൗവനക്കാരൻ. കൂട്ടുകാരങ്ങളുടെ സമ്മർദ്ദങ്ങളോ ആവശ്യഭാരങ്ങളുടെ വല്ലാത്ത ഒരു തിരതള്ളലാകാം പ്രായമെത്താഞ്ഞിട്ടും പക്വത വരാഞ്ഞിട്ടും അപ്പന്റെ മുമ്പിൽ അവൻ ചോദിക്കുന്നു, എനിക്ക് തരാനുള്ള വീതം തന്നുകൊള്ളുക. അപ്പന്റെ അവകാശത്തിന് വേണ്ടി നടത്തുന്ന അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ അപ്പന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. നിരന്തരമായി മകന്റെ ഉപദ്രവം സഹിക്കാതെ, എൻ്റെ ഭാഷയിൽ മകന്റെ വാക്കുകൾ കേട്ടു നിൽക്കാൻ കരുത്തില്ലാതെ, മകന്റെ ഇടപെടലുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കരുത്തില്ലാതെ, താൻ ജന്മം കൊടുത്ത തൻ്റെ ചോരയാണല്ലോ, അവൻ നശിക്കരുതല്ലോ എന്ന സ്നേഹത്തിന്റെ ആധിക്യത്തിൽ നിന്നുകൊണ്ട് ആ അപ്പൻ മനസ്സില്ലാ മനസ്സോടെ ആ മകന് അവന് അവകാശം വരേണ്ടതായ വസ്തു വീതം വെച്ചു കൊടുക്കുന്നു. അവൻ ആ വസ്തുവുമായി ദൂരേക്ക് യാത്ര ചെയ്യുന്നു. ഒരു പുരുഷായുസ് കൊണ്ടും മഴയും മഞ്ഞും വെയിലും കൊണ്ടുണ്ടാക്കിയ ആ വസ്തു മുഴുവൻ, ആ പണം മുഴുവൻ അവൻ ധൂർത്ത് നടത്തി ചിലവഴിച്ചു കളയുന്നു. ഈ കഴിഞ്ഞു പോയ ചില നാളുകളിൽ നിങ്ങളൊരു വാർത്ത കണ്ടില്ലേ? അവകാശത്തിന് വേണ്ടി ഒരു മകൻ ഒരു അപ്പനെ ക്രൂരമായി തല്ലിച്ചതച്ച് ഒടുവിൽ ചവിട്ടിയും ഇടിച്ചും കൊല്ലുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇന്ന് രാവിലെ നിങ്ങളൊരു വാർത്ത കണ്ടില്ലേ? കാറിന്റെ ഡോർ അടയുന്നില്ല എന്നൊരു കാരണം പറഞ്ഞ് സ്വന്തം അപ്പനെ കാറിന്റെ ചുവട്ടിലിട്ട് വെട്ടിയെരിഞ്ഞൊരു മകന്റെ ചരിത്രം എവിടെ കിടക്കുന്നു? മാതാപിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം എന്തിനു വേണ്ടി? സ്വത്തിനു വേണ്ടി, ജീവിതത്തിന്റെ സുഖത്തിന് വേണ്ടി, എം ഡി എം I അടക്കമുള്ളതായിരിക്കുന്ന ലഹരിക്ക് വേണ്ടി, ജീവിതത്തിന്റെ സ്വാർത്ഥപരമായിരിക്കുന്ന വഴിത്താരകൾക്ക് വേണ്ടി മാതാപിതാക്കന്മാരെ വേദനിപ്പിക്കുന്ന ഒരു തലമുറ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് മുടിയൻ പുത്രൻ. ആ മനുഷ്യന്റെ ജീവിതം മുഴുവൻ നശിച്ചു. കയ്യിലുള്ള വസ്തുവകകളെല്ലാം തീർന്നു, പണം നഷ്ടപ്പെട്ടു, വിശന്നർദ്ധ പ്രാണനായി ധരിക്കാൻ വസ്ത്രം പോലും ഇല്ലാത്തവനായി ശേഷിച്ച ജീർണിച്ച തന്റെ ശരീരത്തിലുള്ള ജീവനെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ വിശപ്പിനുള്ള ആഹാരത്തിന് വേണ്ടി നിഷിദ്ധമായിരിക്കുന്ന പന്നികൾക്ക് കൊടുക്കുന്ന തീറ്റ തേടി പോകുന്ന ഒരു മനുഷ്യന്റെ ദാരുണ ചിത്രം യേശു ക്രിസ്തു പരീശന്മാർക്ക് മുമ്പിൽ വരച്ചു കാണിക്കുകയാണ്. ആരാണ് ആ മനുഷ്യൻ?
ദൈവത്തോടും മനുഷ്യനോടും പാപം ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധി. അപ്പന്റെ ചെവിട് നോക്കി അടിക്കുന്ന മകന്റെ ചിത്രം. ജന്മം കൊടുത്ത പത്ത് മാസം ചുമന്ന് പത്ത് മാസം ഒക്കത്ത് വിരുത്തി മുത്തം കൊടുത്ത് ലാളിച്ചും സ്നേഹിച്ചും വാരിക്കൊടുത്തും കൂടെ കളിച്ചും വളർത്തിയെടുത്ത സ്വന്തം അമ്മയുടെ നാഭി നോക്കി തൊഴിക്കുന്ന മക്കളുടെ ചിത്രം. അതാണ് മുടിയൻ പുത്രന്റെ ചിത്രം. പക്ഷെ അവൻ നശിച്ചില്ല, അവൻ തകർന്നില്ല, അവന് പാപബോധമുണ്ടായി. അവൻ പറയുന്ന ഒരു കാര്യം, അപ്പാ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. ആ ഏറ്റുപറച്ചില് പെർഫെക്റ്റ് ലൈഫിലേക്ക് അവനൊക്കെ എത്തിച്ചു. അവന് നഷ്ടപ്പെട്ടു പോയ വില കൂടി അങ്കി അവന് തിരിച്ചു കിട്ടി. അടിമത്തം മാറി അവന്റെ കൈ വിരലിൽ മോതിരമണിയിക്കപ്പെട്ടു. അവകാശമില്ലാതെ നിഷേധിക്കപ്പെട്ട അവന്റെ കാലിൽ അവകാശത്തിന്റെ ചെരുപ്പ് ധരിക്കപ്പെട്ടു. ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അലഞ്ഞു നടന്നൊടുവിൽ പന്നിക്കൂട്ടിയിൽ എത്തി പന്നിയുടെ തീറ്റ വാരിക്കഴിക്കാൻ ശ്രമിച്ച് അവന് വേണ്ടി വിലപ്പെട്ടതായിരിക്കുന്ന കാളക്കുട്ടി അറുത്തു. ഇന്ന് രാത്രി സ്നേഹിത, നിന്നെ പെർഫെക്റ്റ് ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ നിനക്ക് വേണ്ടി കരുതി കാത്തിരിക്കുന്ന ഒരു പിതാവ് ഇന്ന് രാത്രി നിന്നെ സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്. ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ പാപം ചെയ്യരുത്. ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികവുള്ളവരാക്കി തീർക്കുന്ന സത്യസുവിശേഷം, ഏതു മനുഷ്യനെയും ജീവിതത്തിന്റെ പെർഫെക്റ്റ് ലൈഫിലേക്ക് കൊണ്ടുവരുന്ന ക്രിസ്തു സ്നേഹം, ഇതല്ലേ പ്രസംഗിക്കപ്പെടേണ്ടത്? ഇതല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഇതല്ലേ നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിരിക്കുന്നത്? ഇതിനെ നിങ്ങൾ നിഷേധിക്കുന്നുവെങ്കിൽ നിങ്ങൾ മനുഷ്യരല്ല, മനുഷ്യ മൃഗങ്ങളാണ്. ഞങ്ങൾ ആരെയും ഉപദ്രവിക്കുന്നവരല്ല, ഞങ്ങൾ ആർക്കും ദോഷം നിരൂപിക്കുന്നവരല്ല, ഞങ്ങൾ രാജ്യത്തിന്റെ വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുന്നവരല്ല, ഞങ്ങൾ ആരും രാജ്യത്തിന്റെ അഖണ്ഡതകളെ ചോദ്യം ചെയ്യുന്നവരല്ല, ഞങ്ങൾ ആരും നിയമലംഘനങ്ങൾ നടത്തുന്നതല്ല. നിയമത്തിന്റെ കൃത്യമായ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളെ രക്ഷിച്ച അരുമനാഥനെ കുറിച്ച് ഞങ്ങൾ പ്രസംഗിക്കുന്നത് ഞങ്ങളുടെ ലൈഫ് പോലെ നിങ്ങളുടെ ജീവിതം ധന്യകരമായി തീരണമെന്ന ഒറ്റ ആഗ്രഹത്തെ പ്രതിയ. അതുകൊണ്ട് പറയുന്നു, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങൾക്ക് നേരെ ദോഷം ചെയ്യരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി, നിങ്ങൾ നന്നാകാൻ വേണ്ടി, നിങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി, നമ്മുടെ രാജ്യം നിലനിൽക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, പ്രസംഗിക്കുന്നവർ. ഞങ്ങളുടെ ഒരു കേന്ദ്ര സന്ദേശം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. എൻ്റെ വാക്ക് ഞാനിവിടെ നിർത്തുവാൻ നിർബന്ധിതനാകുന്നു. കാരണം ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവെന്നെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഭാഗ്യ പദവിയിലേക്ക് നമ്മളെ ദൈവം വിളിച്ചത് അത് യാദൃശികമല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ്. സഭയോട് അതുകൊണ്ട് പറയുന്നു, സുവിശേഷീകരണത്തിന് പ്രാധാന്യത കൊടുക്കണം, ഉപദേശത്തിൽ നിലനിൽക്കണം, പരിശുദ്ധാത്മാവിന് കീഴ്പ്പെടണം. പറ്റില്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഒഴിവാകണം. ബാക്കിയുള്ളവർ ഒരുവനെയുള്ളെങ്കിലും അവരിൽ കൂടെ ദേശം വിടുവിക്കപ്പെടട്ടെ.
ദൈവസഭ വളരപ്പെടട്ടെ. അവിടെയും ഇവിടെയുമായി നിൽക്കരുത്. ഇനി പാപം ചെയ്യരുത്. കണ്ണുകളടയ്ക്കാം. എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. എല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഏത് മനുഷ്യനെയും തികവുള്ളവരാക്കി തീർക്കുന്ന ക്രിസ്തുവിൻ്റെ സുവിശേഷം, പ്രാഗൽഭ്യമുള്ള ജീവിതം തരുന്നവൻ. അതാണ് ശമരിയാക്കാരിയുടെ സ്ത്രീയുടെ ജീവിതം പഠിപ്പിക്കുന്നത്. നിവർന്നു നിൽക്കാൻ പ്രാഗൽഭ്യമില്ലായിരുന്നു അവൾക്ക്. ഒനേസിമോസിന്റെ ജീവിതവും അത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവന് സമൂഹത്തിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള തെറ്റുകളാണ് ആ സ്ത്രീയും ഒനേസിമോസും ചെയ്തത്, വേശ്യാവൃത്തിയും മോഷണവും. നിങ്ങൾക്കറിയാമോ, എത്രയെത്ര ആളുകൾ ഇത്തരത്തിൽ ജീവിതത്തിൽ കൂടെ കടന്നുപോയവർ യേശുവിനെ അറിഞ്ഞത് നിമിത്തം ഇന്ന് രാജ്യത്തിനൊരു അനുഗ്രഹമായി തീർന്നിട്ടുണ്ടെന്ന്. റണി ജോർജ് എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾക്കറിയാമോ? കേട്ടിട്ടുണ്ടോ? മദ്രാസിലെ മോൻ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ എൻ്റെ എല്ലാ പ്രഭാഷണത്തിലും അദ്ദേഹത്തെ ഓർപ്പിക്കാറുണ്ട്. അദ്ദേഹം ആരായിരുന്നു? ഒരു ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച വ്യക്തി, ആഠിത്യമുള്ള കുലമഹിമയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച വ്യക്തി, സമ്പന്നതയുള്ള വിദ്യാഭ്യാസമുള്ള അധികാര ശ്രേണികളുമായി ബന്ധമുണ്ടായിരുന്നൊരു വ്യക്തി. പക്ഷെ ലഹരിക്കടിമയായിരുന്നു. മദ്രാസിൽ എയറോനോട്ടിക് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വിദ്യാർത്ഥിയായിരിക്കെ ലഹരി ഉപയോഗിച്ച് അതിനടിമയായി മാറിയപ്പോൾ ലഹരി മേടിക്കുവാനും ഉപയോഗിക്കുവാനും പണം കണ്ടെത്താൻ അയാൾ നടത്തിയ ഒരു അരുങ്കൊലപാതകം, കരിക്കിൻ വില്ല കൊലക്കേസ്. പത്തനംതിട്ട ജില്ലയെ Kerala ത്തെ കിടുകിട വിറപ്പിച്ച ഒരു കൊലപാതകം. ആയിരത്തി ഈ മദ്രാസിൽ നിന്നും ഒരു അംബാസിഡർ കാർ തിരുവല്ല പട്ടണത്തിലെത്തുന്നു. ജോർജ് റാഹേൽ ദമ്പതികളുടെ വീട്ടിലെത്തുന്നു. റണി ജോർജിന്റെ അമ്മയുടെ അനുജത്തിയാണ് റാഹേൽ. അവരുടെ ഭർത്താവാണ് ജോർജ്. പതിനേഴ് വർഷം ഗൾഫിൽ ജോലി ചെയ്തു. ശേഷിച്ച ജീവിതം നാട്ടിൽ ചിലവഴിക്കാൻ മക്കളില്ലാത്തവർ അവരുടെ സമ്പാദ്യമായി നാട്ടിലെത്തി. റണി ജോർജ് അവരെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരും. മദ്രാസിലെ മോൻ വന്നു എന്ന് പറഞ്ഞ് ഊണ്